ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇന്നലെ പരിശുദ്ധ അമ്മയുടെ രാജ്ഞിപദ തിരുനാൾ നമ്മൾ ആഘോഷിക്കുകയായിരുന്നു. പരിശുദ്ധ അമ്മയെ കാത്തിരുന്ന പലർക്കും അമ്മ കാണപ്പെട്ടിട്ടുണ്ട്, പല രീതിയിലാണെന്ന് മാത്രം. ചിലർക്കത് മനസ്സിലായിട്ടില്ല, ചിലർക്കൊക്കെ അത് മനസ്സിലായിട്ടുണ്ട്. പാപികളായ നമ്മൾ ഓരോരുത്തരും ഓരോ തിരുനാൾ ഒരുക്കത്തിൻ്റെ ദിവസങ്ങളിലും ആഗ്രഹിക്കും, സ്വർഗം ഞങ്ങളെയൊന്ന് കണ്ടെങ്കിൽ, സ്വർഗത്തിൽ നിന്ന് ഒന്ന് ഞങ്ങളുടെ അടുത്ത് വന്നിരുന്നെങ്കിൽ. ചിലപ്പോൾ സ്വർഗത്തിൽ നിന്നും അവർ നമ്മുടെ അടുത്ത് വരുന്നുണ്ട്, നമ്മൾ അറിയാറില്ല. ചിലപ്പോൾ കൂട്ടുകാരനായിട്ടാകാം, കൂട്ടുകാരിയായിട്ടാകാം, അതല്ലെങ്കിൽ പരിചയമില്ലാത്തൊരാളായിട്ടാകാം. നമുക്ക് മനസ്സിലാവില്ല അത് സ്വർഗീയ ആളുകളാണെന്ന്. പലപ്പോഴും എൻ്റെ ജീവിതത്തിലും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. പരിശുദ്ധ അമ്മ തന്നെ വന്നിട്ട് മനസ്സിലാകാതെ പോയിട്ടുണ്ട്. അതെല്ലാം ഞാൻ നിങ്ങളോട് പങ്കുവെച്ചിട്ടുമുണ്ട്. തമിഴ് സ്ത്രീയുടെ വേഷത്തിൽ വന്ന് ഒരു വലിയ ഇടപെടൽ പരിശുദ്ധ അമ്മ നടത്തിയിട്ടുണ്ട്. പക്ഷേ നമുക്കറിയില്ല, എല്ലാം കഴിയുമ്പോഴായിരിക്കും നമുക്ക് മനസ്സിലാവുക. ഒരിക്കൽ ഒരു അമ്മച്ചി പറഞ്ഞു, ഒരു പള്ളിയിൽ വെച്ച് കൊന്ത മറന്നുപോയി, പക്ഷേ ആരുമില്ലായിരുന്നു പള്ളിയിൽ, ഒരാളുണ്ടായിരുന്നില്ല അമ്മച്ചി പ്രാർത്ഥിക്കുന്ന സമയത്ത്. അതുകൊണ്ട് ധൈര്യമായിട്ട് പെട്ടെന്ന് തന്നെ തിരിച്ചു ചെന്നു. പക്ഷെ കൊന്ത കണ്ടില്ല അവിടെ, കാരണം അത് എടുത്തു പോകാനുള്ള സമയമായിട്ടില്ല. അമ്മച്ചി ഭയങ്കര സങ്കടത്തിലായി. കാരണം ആ കൊന്ത ആ അമ്മച്ചിയുടെ ജീവനായിരുന്നു. വേറെ പ്രത്യേകതകളുള്ള കൊന്തയൊന്നുമല്ല, ആ അമ്മ ഉപയോഗിച്ചിരുന്ന കൊന്തയാണെന്ന് മാത്രം. പക്ഷേ നിൽക്കുന്നത് പരിശുദ്ധ അമ്മയുടെ വലിയ ഒരു ബസലിക്ക ദേവാലയത്തിലായിരുന്നു. ആ സമയത്ത് അവിടെ ആരും ഉണ്ടായിരുന്നുമില്ല. ഭയങ്കരമായ സങ്കടമായി, ഭയങ്കര സങ്കടത്തോടു കൂടെ അമ്മ ഇറങ്ങി, എൻ്റെ കൊന്ത പോയല്ലോ മാതാവേ എന്ന് പറഞ്ഞിട്ട്. പെട്ടെന്ന് പിന്നിലേക്ക് തിരിഞ്ഞു നോക്കാൻ തോന്നി. നോക്കിയപ്പോൾ ഒരു പെൺകുട്ടി ഇങ്ങനെ ഓടി വരികയാണ്, നടന്ന് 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 വരികയാണ് വേഗത്തിൽ. എന്നിട്ട് പറഞ്ഞു, അമ്മച്ചി അവിടെ നിൽക്ക് എന്ന്.
എന്നിട്ട് ഒന്നും പറയാതെ ഈ അമ്മയുടെ കൊന്ത കയ്യിലെടുത്ത് കൊടുത്തു. ഈ അമ്മയ്ക്ക് പെട്ടെന്ന് മനസ്സിലായില്ല, കാരണം സുന്ദരിയായിട്ടുള്ളൊരു പെൺകുട്ടി. അപ്പോൾ ഈ അമ്മ വിചാരിച്ചു, പള്ളിയിലിപ്പോൾ ആരും ഉണ്ടായിരുന്നില്ലല്ലോ, ആർക്കറിയില്ലല്ലോ എൻ്റെ കൊന്ത പോയത്, പിന്നെ എങ്ങനെയാണ് ഇപ്പോൾ ഈ കൊന്ത ഇവിടെ വന്നേ എന്ന് ചെറിയൊരു ചിന്ത വന്ന് നോക്കുമ്പോഴേക്കും പെൺകുട്ടിയെ കാണാനില്ല. അങ്ങനെ സ്വർഗത്തിൽ നിന്ന് ചിലപ്പോൾ വല്ലാണ്ട് വിഷമിച്ചിരിക്കുമ്പോൾ ആളുകളൊക്കെ വരും. പാപിയായ എന്നെപ്പോലുള്ള ആളുകൾക്ക് മുമ്പിൽ വന്ന് നിന്നാലും മനസ്സിലാവില്ല. അങ്ങനെയും സംഭവിക്കാം. അത് ഹൃദയത്തിൻ്റെ വിശുദ്ധി കുറവ് കൊണ്ടാണ് പെട്ടെന്ന് മനസ്സിലാവാത്തത് എന്ന് ഞാൻ വിചാരിക്കുന്നു. ശരിയാണോ എന്നറിയില്ല. ഇന്ന് നമ്മൾ ഒരു വിശുദ്ധയെ ഓർക്കുന്നുണ്ട്. ഞാനിത് പറഞ്ഞത് സ്വർഗത്തിൽ നിന്നും സ്വർഗീയ ആളുകൾ മനുഷ്യരുടെ ഇടയിലേക്ക് ഇറങ്ങി വരും. വിശുദ്ധിയുള്ളവർക്കത് പെട്ടെന്ന് മനസ്സിലാവും. ഇന്ന് നമ്മൾ ലീമായിലെ വിശുദ്ധ റോസയെ ഓർക്കുന്ന ദിവസമാണ്. ഈ വിശുദ്ധ എൻ്റെ ജീവിതത്തിലെ വലിയ ഒരു ചിന്തയ്ക്ക് ഇടം തന്നിട്ടുള്ള വിശുദ്ധയാണ്. എല്ലാവർക്കും അറിയാം വിശുദ്ധ റോസ, ലീമായിലെ വിശുദ്ധ റോസ എത്ര വലിയ പുണ്യവതിയാണെന്നോ. എന്താണ് ആൾ പുണ്യ പുണ്യവതിയാകാനുണ്ടായ കാരണം? അത് സ്വയം ജീവിതം തന്നെ എല്ലാം ത്യജിച്ച് ഈശോയ്ക്ക് വേണ്ടി കൊടുത്തതാണ്. കാരണം അസാധാരണ സൗന്ദര്യമായിരുന്നു എന്നാണ് പറയണേ. പേര് റോസ എന്നൊന്നുമല്ല, ഇസബൽ എന്നായിരുന്നു. എന്നാലും എല്ലാവരും അവളെ സൗന്ദര്യം കണ്ടിട്ട് റോസ റോസ എന്ന് വിളിക്കും, റോസപ്പൂ പോലെ സുന്ദരി. ഈ പെൺകുട്ടിക്ക് ബാല്യകാലം മുതലേ സന്യാസ ജീവിതമാണ് ഇഷ്ടം. അപ്പോൾ റൊട്ടിയും വെള്ളവും ഒക്കെ കഴിച്ച് ഉപവസിക്കും. പിന്നെ അരയിലൊരു ഇരുമ്പ് ചങ്ങല കെട്ടിയിട്ടുണ്ടായിരുന്നു. തലമുടിയുടെ ഇടയിലൊരു മുൾക്കിരീടവും ധരിച്ചിട്ടുണ്ടായിരുന്നു. ഈശോയോട് താതാത്മ്യം പ്രാപിക്കണം, ഈശോ സഹിച്ച സഹനങ്ങൾ തൻ്റെ ജീവിതത്തിൽ ഏറ്റെടുക്കണം, ഇതൊക്കെയാണ് അവരുടെ ചിന്ത. അങ്ങനെ അതിനു വേണ്ടി പാപികളുടെ മാനസാന്തരത്തിനും പാപപരിഹാരത്തിനുമൊക്കെ എന്തൊക്കെ ചെയ്യാം പരിഹാരം, അതെല്ലാം ചെയ്യുന്നവരാണ് വിശുദ്ധർ.
നമ്മളെപ്പോലെയുള്ളവർക്കാണ് ജീവിതത്തിൽ സഹനങ്ങൾ വരുമ്പോൾ അത് മാറാനായിട്ട് നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നത്. ഇവരൊക്കെ സഹനങ്ങൾ തരിക, സഹനങ്ങൾ തരിക എന്നാണ് പറയുക. കാരണം അവർ നോക്കുന്നത് ഈശോയെയാണ്. ഈശോ കാണിച്ചു തന്നിട്ടുള്ളത് കുരിശും കൊണ്ട് പോക്കാണ്, ചാട്ടവാറടിയാണ്, മുൾക്കിരീടം ധരിക്കലാണ്, വിലാവിൽ കുത്തി മുറിവേൽപ്പിക്കുന്ന ഈശോ. എന്നിട്ട് പാപപരിഹാരം ചെയ്ത ഈശോയെ എപ്പോഴും അവർ കൺമുമ്പിൽ കാണുന്നത് കൊണ്ട് സഹനങ്ങൾ മാറാൻ അവർ നിയോഗം വെക്കാറില്ല. അവർ സഹനങ്ങളിങ്ങനെ എക്സ്ട്രാ സഹനങ്ങൾ അവർ ജീവിതത്തിലേക്ക് എടുക്കും. അപ്പോൾ ഈ വിശുദ്ധ ഇഷ് രുചിയില്ലാത്ത കുറേ സസ്യങ്ങളാണത്രേ ഭക്ഷണമായിട്ട് കഴിച്ചിരുന്നത്. പിന്നെ ഇവളുടെ സൗന്ദര്യം ഇവൾക്ക് ഭയങ്കര പേടിയായിരുന്നു, അൽഫോൻസാമ്മയുടെ പോലെ. വല്ലവരും സൗന്ദര്യത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ കുരുമുളക് പൊടി തേച്ചിട്ട് മുഖം വിരൂപമാക്കുന്നാണ് പറയുന്നത്. ഒരിക്കൽ ഒരു ചെറുപ്പക്കാരൻ ഇവളുടെ സൗന്ദര്യത്തെക്കുറിച്ച് പറയാൻ തുടങ്ങി, കൈകളുടെ മൃദുലതയെക്കുറിച്ച് പറയാൻ തുടങ്ങിയപ്പോൾ അവൾ ഓടിപ്പോയിട്ട് രണ്ട് കരങ്ങളും ചൂടുള്ള കുമ്മായത്തിൽ മുക്കി നീ നീറ്റി. അപ്പോൾ അവരുടെ ചിന്ത മുഴുവൻ ഈശോയിൽ നിന്ന് ഞങ്ങളെ വ്യതിചലിപ്പിക്കുന്ന ഒരു പ്രശംസയും ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങളുടെ ഈ ജീവിതം, ഞങ്ങളുടെ സൗന്ദര്യമായാലും ശരി, ആരോഗ്യമായാലും ശരി, അത് ഈശോയ്ക്ക് വേണ്ടി ഉപയോഗിക്കണം എന്നുള്ളതാണ് ഇവരുടെ ചിന്ത. അതിന് വിപരീതമായിട്ട് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഇവർ എന്ത് സൗന്ദര്യമാണെങ്കിലും ശരി, ആരോഗ്യമാണെങ്കിലും ശരി, അവരത് നശിപ്പിക്കും. കാരണം അത് ഈശോയ്ക്ക് എത്താനുള്ള, ഈശോയിലേക്ക് എത്താനുള്ള വഴിയിലെ വലിയ തടസ്സമാണ്. ആ തടസ്സങ്ങളൊക്കെ വിശുദ്ധന്മാരും വിശുദ്ധകളും വെട്ടി മാറ്റുന്നത് നമുക്ക് കാണാം. അതുപോലെ തന്നെ ഏകാന്ത ഭവനം ഉണ്ടാക്കാനൊന്നും പറ്റിയില്ലെങ്കിലും വീട്ടിൽ തന്നെ ഒരു ചെറിയൊരു കുടിൽ കെട്ടി ഒറ്റയ്ക്ക് താമസിക്കും എന്നാണ് പറയുന്നത്. ഈ വിശുദ്ധ പറഞ്ഞ കാര്യമാണ്, കർത്താവെ എൻ്റെ സഹനങ്ങൾ വർദ്ധിപ്പിക്കുക, അവയോടൊപ്പം എൻ്റെ സഹനശക്തിയും വർദ്ധിപ്പിക്കുക എന്ന്. മുപ്പത്തൊന്നാമത്തെ വയസ്സിൽ ഈ വിശുദ്ധ മരിച്ചു കേട്ടോ. ഈ വിശുദ്ധയുടെ ചരിത്രം നമ്മൾ വായിക്കുമ്പോൾ രസകരമായ ഒരു അനുഭവമുണ്ട്. നമ്മളൊക്കെ സ്വർഗത്തിൽ നിന്ന് ആര് വന്നാലും, ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ടല്ലോ, പ്രസവം നോക്കാനായിട്ട് വന്നു, അതുപോലെ വഴി കാട്ടിൽ അകപ്പെട്ടപ്പോൾ ഒരു ചേച്ചിയായിട്ട് വന്നു, ഒക്കെ പരിശുദ്ധ അമ്മയും ചിലർക്ക് മാലാഖമാരൊക്കെയാണ് വരുന്നത്. ഇലക്ട്രിക് ബില്ല് അടച്ചു പോയിട്ട്, ഇങ്ങനത്തെ വലിയ വലിയ വിശ്വസിക്കാൻ പറ്റാത്ത അനുഭവങ്ങളൊക്കെ ഈ കാലഘട്ടത്തിലും പലർക്കും സംഭവിക്കുന്നുണ്ട്. പക്ഷെ തിരിച്ചറിയില്ല എന്ന് മാത്രം. ഇയാൾ പോയി കഴിഞ്ഞാലാണ് നമുക്ക് മനസ്സിലാവുക, ആ ഈ സമയത്ത് എന്താ ഇങ്ങനെ വന്നത്, അപ്പോൾ ഇത് ശരിക്ക് ഭൂമിയിലെ ആളല്ലല്ലോ എന്നൊക്കെ മനസ്സിലാകും. പക്ഷെ ലീമായുടെ കാര്യത്തിൽ, വിശുദ്ധയുടെ കാര്യത്തിൽ അങ്ങനെയല്ല കേട്ടോ. ഇങ്ങനെ പെട്ടെന്ന് മനസ്സിലാക്കി സ്വർഗത്തിൽ നിന്ന് ഉണ്ണീശോ വന്നപ്പോൾ.
ഇവരെ പൈസ ഇല്ലാത്തതുകൊണ്ട് പഠിപ്പിക്കാനൊന്നും വിട്ടിട്ടില്ല, വായിക്കാനറിയില്ല. പക്ഷേ ആങ്ങളച്ചക്കനെ വിടും, ഫ്രെഡീനെ. എന്നുവെച്ചാൽ അവന് പഠിക്കാൻ വിട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അവനിത്തിരി മേലെ നിൽക്കുന്നൊരു അനുഭവമാണ് അവന്. അതുകൊണ്ട് അവൻ ഈ കളിക്കാൻ നിൽക്കുമ്പോൾ ഈ ലീമേനെ ചേർത്തില്ല, കളിക്കാനായിട്ട് ചിലപ്പോൾ കൂടില്ല. അപ്പോൾ ഒരു ദിവസം ലീമ ഇങ്ങനെ കരഞ്ഞുകൊണ്ട്, ലീമായിലെ റോസ്, സോറി ലീമയല്ല, ലീമായിലെ റോസ്, റോസ് ഇങ്ങനെ കരയാണ്. ഇസ്ബെല്ലാണ്, പക്ഷെ റോസ് എന്നാണ് നമ്മൾ പറയുന്നത്. ലീമായിലെ വിശുദ്ധ റോസ്. അപ്പം ഈ പെൺകുട്ടി ഇങ്ങനെ കരയാണ്. എന്തിനാണെന്ന് വെച്ചാൽ കളിക്കാനായിട്ട് സഹോദരൻ കൂട്ട് വരുന്നില്ല. അപ്പം ഇങ്ങനെ കരയണ കണ്ടപ്പോൾ പെട്ടെന്നൊരു ബാലൻ അവിടെ വന്നു. അപ്പോൾ റോസിനോട് ചോദിച്ചു, നീ എന്തിനാ റോസെ കരയണേന്ന് ചോദിച്ചപ്പോൾ റോസ പറഞ്ഞു, ചേട്ടൻ കളിക്കാൻ വരുന്നില്ല എന്ന്. അപ്പോൾ ബാലൻ പറഞ്ഞു, നമുക്ക് കളിക്കാം, നിനക്ക് ഏതാ ഇഷ്ടപ്പെട്ട കളി? കല്ലുകളി, കല്ലുകളി നമുക്ക് കളിക്കാം. എന്നിട്ട് കളി തുടങ്ങി. അപ്പോൾ ഈ റോസ എന്ന് പറഞ്ഞ പെൺകുട്ടി, ലീമായിലെ വിശുദ്ധ റോസ, ആ പെൺകുട്ടി എല്ലാ കളിയിലും ജയിക്കും. അത് അവൾക്ക് കളിയിൽ വലിയ വിവരം ഉണ്ടായിട്ടൊന്നല്ല, ആ വന്ന ബാലൻ അവൾക്ക് വേണ്ടി തോറ്റു കൊടുക്കണ്. പക്ഷേ അവൾക്കത് മനസ്സിലായിട്ടുമില്ല. അങ്ങനെ ജയിച്ച് ജയിച്ച് വന്നപ്പോൾ ബാലൻ പറഞ്ഞു, ഓ നന്നായിട്ടിരിക്കുന്നു, എന്ത് നല്ല കളി. എന്നിട്ട് ചോദിച്ചു, നിൻ്റെ പേരെന്താ ചോദിച്ചു. അപ്പോൾ ഇവള് പറഞ്ഞു, ഉണ്ണീശോയുടെ റോസ്. എന്നിട്ട് ബാലനോട് ചോദിച്ചു, നിൻ്റെയോ, നിൻ്റെ പേരെന്താ ചോദിച്ചു. അപ്പോൾ ബാലൻ പറഞ്ഞു, റോസിൻ്റെ ഉണ്ണീശോ. അപ്പോൾ അവൾ ചോദിച്ചു, നീ ആ രൂപക്കൂട്ടിലിരിക്കുന്ന ഉണ്ണീശോയാണോ? അപ്പോൾ ബാലൻ പറഞ്ഞു, അതെ. ഉടനടി ആവശ്യം ഉന്നയിച്ചു, എനിക്ക് എഴുതാനും വായിക്കാനും പഠിക്കാനും ആഗ്രഹമുണ്ട്, എന്നെ ഒന്ന് പഠിപ്പിക്കുമോ? കാരണം എഴുതാനും വായിക്കാനും ഇവൾക്കറിയില്ല, സഹോദരനറിയാം. അപ്പോൾ ബാലൻ പറഞ്ഞു, പോയിട്ട് എടുത്തുകൊണ്ട് വാ പുസ്തകം. അങ്ങനെ വീട്ടിലേക്ക് ഓടി പുസ്തക കേദറിൻ്റെ പുസ്തകം എടുത്തു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, രൂപക്കൂട്ടിലിരിക്കുന്ന ഉണ്ണീശോയെ ഇതൊന്ന് പഠിപ്പിച്ച് തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഉണ്ണീശോ ഞാൻ പഠിപ്പിച്ച് തരാം എന്ന് പറഞ്ഞ് ആ ബാലൻ അവൾക്കത് വായിച്ചു കൊടുത്തു. ഒരു വരി രണ്ട് വരിയേ വായിച്ചു കൊടുത്തുള്ളൂ. അതോടുകൂടെ സ്വർഗത്തിൻ്റെ അധിപൻ അവളുടെ ഹൃദയത്തിൽ മനസ്സിൽ ഈ ജ്ഞാനം നിറച്ചു. അതോടുകൂടി റോസ് അതിങ്ങനെ വായിക്കാൻ തുടങ്ങി. എല്ലാ ജ്ഞാനവും ആ നിമിഷം കൊടുത്തപ്പോൾ പിന്നെ പുസ്തകം വായിക്കുന്നതിലായി തിരക്ക്. സ്വർഗത്തിൽ നിന്ന് വന്ന ഉണ്ണീശോനെ മറന്നു. അങ്ങനെ ഉണ്ണീശോ കൊടുത്ത കൃപയോടുകൂടെ റോസ് ആ പുസ്തകം വായിക്കാൻ തുടങ്ങി, ലീമായിലെ വിശുദ്ധ റോസ.
വായന തുടർന്നു. ഉണ്ണീശോ പോയി. പിന്നീട് റോസ ഉണ്ണീശോയുടേതായിട്ട് മാറി. സഹനപുത്രി. എല്ലാം ഈശോയ്ക്ക് വേണ്ടി മാറ്റിവെച്ച്. പ്രിയ കൂട്ടുകാരെ, ഈശോ കൂട്ടിനുണ്ട് എന്ന അനുഭവമാണ് ആത്മീയതയുടെ അടിസ്ഥാനം. എൻ്റെ കൂടെ ഈശോയുണ്ട്, എൻ്റെ കൂടെ പരിശുദ്ധ അമ്മയുണ്ട്, ഈശോയുടെ മാതാവുമുണ്ട്. അതുകൊണ്ട് എനിക്ക് വന്നിട്ടുള്ള എല്ലാ സഹനങ്ങളും രക്ഷാകരമാക്കാൻ അവരെന്നെ സഹായിക്കും എന്ന് ഉറപ്പുണ്ടെങ്കിൽ നമ്മൾ സഹനങ്ങൾ മാറാൻ ഓടി നടക്കില്ല. കാരണം സഹനമില്ലെങ്കിലേ ആത്മാക്കളെ രക്ഷിക്കാൻ കഴിയില്ല, ഈശോയെ ആശ്വസിപ്പിക്കാനും കഴിയില്ല. നമുക്ക് ഉണ്ണീശോയെ വിളിച്ച് പ്രാർത്ഥിക്കാം. ഈശോയെ വിളിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയെ ഓർക്കാം. സഹനം രക്ഷാകരമാക്കി ജീവിതത്തെ കൊണ്ടുപോകാനുള്ള കൃപ തരണമേ എന്ന് വചനം ഒരിക്കലും മറക്കാതിരിക്കാം. മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തിനാലാമത്തെ വചനം എപ്പോഴും നമുക്ക് മനസ്സിൽ കൊണ്ട് നടക്കാം. യേശു പറഞ്ഞത്, ആരെങ്കിലും എന്നെ അനു അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് എൻ്റെ എന്നെ അനുഗമിക്കട്ടെ എന്നാണ് പറഞ്ഞത്. ഇത് ദൈവവചനമാണ്. ഈ വചനം അധികം പ്രഘോഷിക്കപ്പെടാറില്ല. കാരണം സഹനം ഏറ്റെടുക്കാനാണ് ഈ വചനം പറയുന്നത്. ഒറ്റ വചനമേ ഉള്ളൂ. ഈശോയുടെ ശിഷ്യനാകണമെങ്കിൽ ഒറ്റ കാര്യമേ ചെയ്യണ്ടൂ, തന്നെ തന്നെ പരി പരിത്യജിക്കണം. സ്വന്തം ഇഷ്ടങ്ങളൊക്കെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് ഈശോയെ അനുഗമിക്കണം. പ്രിയ കൂട്ടുകാരെ, ഓരോ വിശുദ്ധരും നമുക്ക് തരുന്ന മാതൃകയനുസരിച്ച് നമുക്ക് ജീവിക്കാം. സഹനങ്ങൾ ജീവിതത്തിലുണ്ടാകുമ്പോൾ ഓർക്കാം, ഇത് ഈശോ തന്നതാണ്, ഈശോ ശക്തിയും തരും. മത്തായി പതിനാറ് ഇരുപത്തിനാല് ജീവിക്കാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. വിശുദ്ധ റോസയോട്, ലീമായിലെ വിശുദ്ധ റോസയോട് നമുക്കും പ്രാർത്ഥിക്കാം. ഈ സ്വർഗത്തെ ആളുകൾ ഭൂമിയിലേക്ക് വരാൻ ഞങ്ങളെയും നിൻ്റേതുപോലെ ആക്കണമേ. സ്വയം പരിത്യജിക്കാൻ, ഈശോയ്ക്ക് വേണ്ടി ജീവൻ കളയാൻ, അതിനായിട്ട് ഞങ്ങളെ ഒരുക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയെപ്പോലെ, വിശുദ്ധ യൗസേപ്പ് പിതാവിനെ പോലെ, സകല വിശുദ്ധരുടെ പോലെ ദൈവം നമ്മെ അതിനായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.